ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി alto ആണ്. അപ്പോൾ ഇത് സർവീസിന് വന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് എ സിയുടെ ബെൽറ്റിന്റെ ടീത്ത് നല്ലപോലെ കട്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് മാറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇപ്പോൾ വണ്ടിയുടെ ഉള്ളിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ac belt നമ്മൾ നോക്കുന്ന സമയത്ത് ഇങ്ങോട്ട് നോക്കിയാലേ മനസ്സിലാവും, കട്ടായിട്ട് ഇരിക്കുന്ന ഒരു പാടാണ് എ സി ബെൽറ്റിൽ കാണുന്നത്. അതായത് ഈ ഒരു സെൻറ്ററിൽ വരയും കാര്യങ്ങളും ഉള്ളതാണ്. പക്ഷേ ആ വരയും കാര്യങ്ങളൊക്കെ പൊട്ടി പോയേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ac belt അഴിച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ac belt അഴിച്ചെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ എ സി ബെൽറ്റിന് ഡാമേജ് ഉണ്ട്. അപ്പോൾ എ സി ബെൽറ്റിന് ഡാമേജ് ഉള്ള സമയത്ത് നമ്മൾ അത് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ac belt പൊട്ടിയിട്ട് നേരെ ആൾട്ടർനേറ്റർ ബെൽറ്റിലോട്ട് കുരുങ്ങാൻ തുടങ്ങും. അങ്ങനെ ആൾട്ടർനേറ്റർ belt പൊട്ടാൻ തുടങ്ങും. അല്ലെന്നുണ്ടെങ്കിൽ ആൾട്ടർനേറ്റർ belt ചാടാൻ തുടങ്ങും. ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററിക്കും നേരെ ac belt പൊട്ടി ത്രൂ ആയിട്ട് ac belt പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എ സി വർക്ക് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ac belt പൊട്ടിയിട്ട് നേരെ ആൾട്ടർനേറ്റർ belt കയറി കഴിഞ്ഞാൽ ആൾട്ടർനേറ്റർ belt നേരെ സ്ലിപ്പാവാൻ തുടങ്ങും, അല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നേരെ ബാറ്ററിയിൽ ചാർജ് ഇല്ലാതെ കൊണ്ട് വരും. അപ്പോൾ അത്രയും ബാറ്ററി നമ്മുടെ വാട്ടർ പമ്പ് വർക്ക് ചെയ്യാണ്ട് വരും, ഓവർ ഹീറ്റും കാര്യങ്ങളൊക്കെ കാണിക്കും. അതുപോലെ തന്നെ ബാറ്ററി ചാർജ് ചെയ്യാതെ വരും. ബാറ്ററി ചാർജ് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ബാറ്ററിയിൽ എത്ര വോൾട്ട് ഉണ്ടോ അത്രയും വോൾട്ടിൽ വണ്ടി ഓടും. അത് കഴിയുമ്പോഴത്തേക്ക് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കാൻ തോന്നും നിൽക്കാൻ തുടങ്ങും. പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവാത്ത ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതാണ് ഇതിൻ്റെ ആൾട്ടർനേറ്റർ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വാട്ടർ പമ്പ് വരുന്നത്. അപ്പോൾ ഈ വാട്ടർ പമ്പും ആൾട്ടർനേറ്ററിനും ഒരേ ബെൽറ്റാണ് വരുന്നത്. എ സിക്ക് സെപ്പറേറ്റ് ബെൽറ്റുമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ നമ്മൾ എ സി ബെൽറ്റിന് എന്തെങ്കിലും ക്രാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ മാറ്റിവിടും. അപ്പോൾ എങ്ങനെയാണ് അത് മാറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. പതിനാലിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റാച്ചിറ്റ് എടുത്തിട്ടുണ്ട്. ടീറാഡോ അല്ലെങ്കിൽ റിങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, റിങ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ സ്ലിപ്പ് ആവുന്നുണ്ടെങ്കിൽ ഒരിക്കലും റിങ് പിന്നീട് കയറ്റിയിട്ട് ലൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. പിന്നീട് ആ ബോൾട്ട് കൊത്തി അഴിക്കേണ്ട ആവശ്യവും കാര്യങ്ങളൊക്കെ വരും. അത് പിന്നെ ഇരട്ടി മെനക്കേടാവുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ആൾട്ടർനേറ്ററിൻ്റെ പുള്ളി നമ്മൾ belt അഴിക്കാനായിട്ട് അതിൻ്റെ ഐഡിൽ പുള്ളി ലൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ബോക്സ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ബോക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ റിങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ കറക്റ്റായിട്ടത് ലൂസ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ റാച്ചറ്റും ബോക്സും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൂസ് ചെയ്യേണ്ടത് ഈ പുള്ളിയാണ്. ലൂസ് ഈ പുള്ളിയുടെ സെൻറ്റർ ബോൾട്ട് ലൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ലൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബോൾട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾട്ടർനേറ്ററിൻ്റെ oh sorry A C belt tight ആവും. ഇത് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ac belt നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് സെൻറ്റർ ഇപ്പോൾ നമുക്കിത് ആൾട്ടർനേറ്ററിൻ്റെ സോറി ac belt നമുക്ക് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്കിത് ഫസ്റ്റ് ലൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ബോക്സ് ഉപയോഗിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇത് ലൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ഒന്നര ത്രെഡ് ഒരു ത്രെഡ് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും മതിയാവും. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ലൂസ് ചെയ്യേണ്ടത്. ലൂസ് ചെയ്ത് കഴിയുമ്പോൾ ഈ belt ലൂസ് ആവുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മൾ പതിനാല് ബോക്സ് എടുത്തിട്ടുണ്ട്. അതും പതിനാല് തന്നെയാണ് അതിൻ്റെ ബോൾട്ടിൻ്റെ സൈസ്. യൂണിവേഴ്സൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്തിഞ്ച് റാഡും എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഹോളിൽ കൂടെ നമ്മൾ കറക്റ്റായിട്ട് കയറ്റി കഴിഞ്ഞാൽ, ഇവിടെ കാണുന്ന ഈ ഹോളിൽ കൂടെ നമ്മൾ കറക്റ്റായിട്ട് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ബോൾട്ടിലേക്ക് എത്താനായിട്ട് സാധിക്കും. നമ്മൾ മുമ്പേ പറഞ്ഞ ഈ ബോൾട്ടിൽ എത്താനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ കൈകൊണ്ടാണിപ്പോൾ ലൂസ് ചെയ്യുന്നത്, കൈകൊണ്ട് തന്നെ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് belt ലൂസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ അത് ബെൽ ബോൾട്ട് ലൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബോൾട്ട് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ belt നോക്കുകയാണെങ്കിൽ നല്ല ഫ്രീ ആയിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഓൾറെഡി നല്ല ലൂസായിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ബോക്സും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഈ belt ഇതിൽ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഓക്കെ, alto യുടെ നമ്പർ, ബെൽറ്റിൻ്റെ നമ്പർ വരുന്നത് three P K seven fifty ആയിരിക്കും ഇതിൻ്റെ നമ്പർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കാം. ഇതിൻ്റെ ടീത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കട്ടായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ വരെ ഇത്രയും ടീത്ത് കട്ടായിട്ടുണ്ട്. ഇവിടോട്ട് ടീത്ത് കുറച്ചുണ്ട്. ഇങ്ങോട്ട് നമ്മൾ നോക്കുന്ന അവസരത്തിൽ ഇവിടെയൊക്കെ ടീത്തുണ്ട്, അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളുമാണ് ഉള്ളത്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ belt കുറേ ടീത്തുകളെ നേരത്തെ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ, കാരണം സർവീസിന് വരുന്ന വണ്ടിയൊക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ belt, ബ്രേക്ക് പാഡ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, എവിടെയെങ്കിലും ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കുക. ഇതുപോലൊക്കെ belt പൊട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഈ പറഞ്ഞ പോലെ എ സിയുടെ belt പൊട്ടി അങ്ങ് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഊരി പോയി കഴിഞ്ഞാൽ വിഷയമില്ല. പക്ഷേ പൊട്ടിയിട്ട് ആൾട്ടർനേറ്ററിൽ കയറി കഴിയുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ വാട്ടർ പമ്പ് ഓവർ ഹീറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ബാറ്ററി ചാർജ് ആവാതെ വഴി കിടക്കുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഈ belt നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് belt മാറുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സെയിം പാർട്ട് നമ്പറിലുള്ള belt തന്നെ എടുക്കുന്നത് three P K seven fifty, ഇതും അതേ നമ്പർ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഈ ബെൽറ്റിൻ്റെ ടീത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത്രയും കട്ടിയും കാര്യങ്ങളും ഉണ്ട്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് പൊട്ടിപ്പോയേക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ belt നമുക്ക് കയറ്റിയിടാം. അതിനുവേണ്ടി നമ്മളിപ്പോൾ പുതിയ belt നേരെ ഇതാണ് ഇതിൻ്റെ ക്രാങ്കിൻ്റെ പുള്ളി വരുന്നത്, ഇത് ഐഡിലർ വരുന്നത്, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് വരുന്നത്, ഇത് ഇതിൻ്റെ A C compressor വരുന്നത്. അപ്പോൾ നേരെ ക്രാങ്കിൽ കയറ്റി വിടുക ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് എ സിയുടെ പുള്ളിയിൽ കയറ്റി വിടുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ടെൻഷറിലോട്ട് കറക്റ്റായിട്ട് കയറ്റി വിടുക. നമ്മൾ പുതിയ belt ഇട്ടത് കൊണ്ടൊരു ശകലം കൂടെ ലൂസ് ചെയ്ത് വിടേണ്ടതായിട്ടാണ്. കാരണം മറ്റേ ടീത്ത് പൊട്ടിയത് തന്നെ നമുക്ക് ഈസി ആയിട്ട് അത് ഊരിയെടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഇതിൻ്റെ ഈ ബോൾട്ട് ലൂസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ കുറച്ച് ലൂസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്രാങ്കിൻ്റെ കറക്റ്റ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഐഡിലറിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ എ സിയുടെ പുള്ളിയിലും കറക്റ്റിലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റാണോ വീണ് കിടക്കുന്നതെന്ന് കറക്റ്റായിട്ട് തന്നെ നോക്കുക. ഇനി നമുക്ക് ടൈറ്റ് ചെയ്യേണ്ടത് ഈ പറഞ്ഞ ഈ ബോൾട്ടാണ് നമുക്ക് ടൈറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ ടൈറ്റ് ചെയ്യാനായിട്ട് ലൂസ് ചെയ്ത് അതേ സ്പാനർ തന്നെ എടുത്തിട്ടുണ്ട്. ബോക്സ് അതിൻ്റെ യൂണിവേഴ്സിൽ അതുപോലെ തന്നെ പത്തഞ്ച് റാഡ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഹോളി കൂടെ തന്നെ ഇത് കറക്റ്റായിട്ട് കയറ്റി വിടുക. ഈ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഹോളി കൂടെ കറക്റ്റായിട്ട് കയറ്റി വിട്ടതിന് ശേഷം ഈ ബോൾട്ടിൽ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോൾ belt ടൈറ്റ് ആവുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ടീത്ത് കറക്റ്റായിട്ട് ഈ ക്രാങ്ക് പുള്ളിയിൽ, അതുപോലെ തന്നെ ഐഡിലറിൽ, അതുപോലെ തന്നെ എ സി പുള്ളിയിലും കറക്റ്റ് കയറി കിടപ്പുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കുക. കൈ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്താൽ മതി. നമുക്ക് വേറെ റാച്ചിറ്റോ ടീയോ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ കയ്യിൽ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈറ്റ് ഫീൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബെൽറ്റിൻ്റെ ടൈറ്റ് നമ്മൾ കറക്റ്റായിട്ട് നോക്കുക. ഇവിടെ ലൂസാണോ എന്ന് നോക്കുക. അതുപോലെ തന്നെ താഴെ നമ്മൾ പിടിച്ച് നോക്കുക, ബെൽറ്റിന് ടൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ശകലവും കൂടെ ടൈറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മൾ കുറച്ചുകൂടെ ടൈറ്റ് ചെയ്തു. ഇപ്പോൾ നമ്മൾ അതിൽ പിടിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു പ്ലേ ബെൽറ്റിന് വേണം. ആ ഒരു പ്ലേ എപ്പോഴും ഇട്ടേക്കണം. ഈ ഭാഗത്തായിട്ട് ചെറിയൊരു പ്ലേ ഉണ്ട്. ഈ ഭാഗം നോക്കുമ്പോഴും ചെറിയൊരു പ്ലേ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗം നോക്കുമ്പോഴും ചെറിയൊരു പ്ലേ ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ നട്ട് ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ നട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു ചെറിയ പ്ലേ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ സെൻറ്റർ നട്ട് ടൈറ്റ് ചെയ്യുമ്പം ഇച്ചിരൂടെ, അതായത് നമ്മളിപ്പോൾ ഈ ഒരു ബോൾട്ട് ലൂസ് ആയതുകൊണ്ട് ടെൻഷനർ ഒരു ചെറിയ ചരിഞ്ഞ പോർഷനിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ ഇത് സെൻറ്റർ പോർഷനിലോട്ട് പോകും. കറക്റ്റ് സെൻറ്ററിലോട്ട് കയറി നിൽക്കുന്ന സമയത്ത് belt കുറച്ചുകൂടെ ടൈറ്റ് ആകും. അപ്പോൾ അതിനനുസരിച്ച് വേണം ലൂസ്, ഒരു ചെറിയ ലൂസ് ബെൽറ്റിന് ഇട്ടേക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ നട്ട് ടൈറ്റ് ചെയ്യാം. സെൻറ്റർ നട്ട് ടൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പതിനാല് ബോക്സ് അതുപോലെ തന്നെ റാച്ചറ്റും എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ബോക്സും റാച്ചറ്റും എടുത്തിട്ട് ഇത് ടൈറ്റ് ചെയ്ത് വിടുക. നമ്മളെപ്പോഴും ബോൾട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗത്തൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കണം. കാരണം നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ സ്ലിപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനെപ്പോഴും ഈ ഒരു ഭാഗത്തായിട്ട് ഏത് നമ്മൾ ടീ ടൈറ്റ് ചെയ്താലും ഏത് റിങ് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്താലും ഈ ഒരു ഭാഗത്ത് ലോഡ് ചെയ്തിട്ട് വേണം ഈ ഒരു ഏത് നട്ടായാലും നമ്മൾ ടൈറ്റ് ചെയ്ത് വിടാനായിട്ട്. അതുപോലെ തന്നെ ഈ നട്ട് ഓവർടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓവർടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അഴിച്ചെടുക്കാനായിട്ട് പാടാണ്. കാരണം സ്ലിപ്പായി കഴിഞ്ഞാൽ അത് അഴിച്ചെടുക്കാനായിട്ട് പാടാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ ബെൽറ്റിൻ്റെ ടൈറ്റാണ്. അപ്പോൾ നമ്മളിവിടെ ടൈറ്റ് നോക്കി ഓക്കെയാണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ പ്ലേയും കാര്യങ്ങളും ഉണ്ട്. ഇവിടെയും ഈ പ്ലേ പറഞ്ഞ പോലെ പ്ലേയും കാര്യങ്ങളും ഉണ്ട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് എ സി ഇട്ട് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എ സി ഒന്ന് ഇട്ട് നോക്കാം. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ.
A C ഇട്ടേ. A C ഇടുന്ന സമയത്ത് കംപ്രസും കാര്യങ്ങളൊക്കെ പിടിക്കുന്നു. A C ഓഫ് ചെയ്തേ, A C ഇട്ടേ. അപ്പോൾ ഇടുന്ന സമയത്ത് കംപ്രസറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, A C off ചെയ്ത് വണ്ടി ഓഫ് ചെയ്തോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത് A C belt നമുക്ക് എങ്ങനെ മാറാം, അതുപോലെ തന്നെ എങ്ങനെയാണ് അഴിച്ചെടുക്കുന്നത്, എങ്ങനെയാണ് അത് മാറുന്നതെന്നാണ്. മാരുതി സുസുക്കി alto യുടെ A C belt മാറുന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും belt പൊട്ടിയിരിപ്പുണ്ടോ, ഏത് വണ്ടിയായി കൂടെ ഇതുപോലെ എന്തെങ്കിലും ചെറിയ സ്ക്രാച്ചോ കാര്യങ്ങളോ കറക്റ്റായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ ആ belt മാറ്റി വിടുക. ആ belt മാറ്റി വിടാതെ കഴിഞ്ഞാൽ ഇതുപോലെ ഓട്ടത്തിൽ കീറിപ്പോയിട്ട് അടുത്ത ബെൽറ്റിനെ അത് ബാധിക്കും. അതുപോലെ തന്നെ ഒറ്റ belt ഉള്ള വണ്ടികളാണ്, ഇതിന് രണ്ട് ബെൽറ്റാണ്, ഒറ്റ belt സ്വിഫ്റ്റ് പോലുള്ള വണ്ടികളിലൊക്കെ ഒറ്റ ബെൽറ്റാണ് വരുന്നത്. അങ്ങനെയുള്ള വണ്ടികളാവുമ്പോൾ അല്ലാതെ വേറെ ഒറ്റ belt വരുന്ന വണ്ടികളുണ്ട്. അതുപോലുള്ള അതേപോലുള്ള വണ്ടികളിലാണെങ്കിൽ ഇതേപോലെ ഒന്ന് ഇതുപോലെ സ്ക്രാച്ച് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബെൽറ്റും മൊത്തത്തിൽ പൊട്ടിപ്പോകാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് കയറി ക്രാങ്കെ കുരുങ്ങി ടൈമിംഗ് കവർ പൊട്ടാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒറ്റ ബെൽറ്റുള്ള വണ്ടികൾ പവർ സ്റ്റിയറിംഗ് വർക്ക് ചെയ്യില്ല, A C work ചെയ്യില്ല, അതുപോലെ തന്നെ ബാക്കി എല്ലാം ആൾട്ടർനേറ്റർ, വാട്ടർ പമ്പ് ഇതെല്ലാം വർക്ക് ചെയ്യാത്ത ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ബെൽറ്റിന് എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ മാറ്റി വിടുക. അപ്പോൾ മാരുതി സുസുക്കി alto യുടെ A C belt മാറുന്ന വീഡിയോ ആണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കിയത്. Okay, thank you for watching.